എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തൊന്നാം വാർഡിലെ ഒരു ലൈഫ് മിഷൻ വീടിന്റെ കഥ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ നമ്മൾ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ എത്ര ലൈഫ് മിഷൻ വീടുകൾ കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ പണി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ള ലിസ്റ്റ് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ അതിന്റെ ഉത്തരവൊന്നും വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ചില ഭാഗത്തുനിന്ന് ചില ആളുകൾ പറഞ്ഞത് ആ ലിസ്റ്റ് വിട്ടാൽ അവർക്കതൊരു മോശക്കേടാവുന്നു. ശരി, അവരുടെ അഡ്രസ്സ് ഒന്നും വിടണ്ട, അവരുടെ പേരുകളൊന്ന് വിട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ വിഷ്ണു അല്ലെങ്കിൽ അഖിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളുണ്ടാവുമല്ലോ, അങ്ങനെ അവരുടെ പേരുകളൊന്നും വിടാൻ പറ്റുമോ? ഇനി ഞാനൊരു വിവരാവകാശം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിവരാവകാശം കിട്ടി കഴിഞ്ഞാൽ ഞാൻ തന്നെ ആ ലിസ്റ്റുകൾ പുറത്ത് വിടാം. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ ആ വീഡിയോ ഇടുമ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇവൻ വെറുതെ പറയണതാന്നും ഓൾറെഡി അവിടെ തറ ഉണ്ടായതല്ല അവർ പണിതതാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ ന്യായീകരിച്ച് വരുന്നുണ്ടായി. നമുക്കറിയാം എന്തായാലും ന്യായീകരണം വരും നമുക്കറിയാം. ഈ വീഡിയോ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ആ മേഡത്തിനെ നമ്മൾ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കത് കേൾക്കാം, നിങ്ങൾ തീരുമാനിക്കാം ഈ അതുൽ കൃഷ്ണ എന്ന് പറഞ്ഞ വ്യക്തി നുണ പറയണതാണോ അതേ സത്യം പറയണതാണോ എന്ന് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ.
അപ്പൊ ആ ചേച്ചിക്ക് വീട് പണിത് തരാൻ ആരുമില്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യണ ഒരാളുണ്ട്.
ആ ആ
നിങ്ങൾ നേരിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾ കൺവീനിയന്റ് ആണെങ്കിൽ മാത്രം അയാൾക്ക് കൊടുക്കുന്ന ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ അപ്പോൾ ഈ വർക്ക് ആരെങ്കിലും വന്ന് നോക്കിയാ പഞ്ചായത്തിൽ നിന്ന്?
വർക്ക് ശരിക്കും പറഞ്ഞാൽ ഫൈനൽ സ്റ്റേജ് ഫൈനൽ സ്റ്റേജ് ഞാൻ വന്ന് നോക്കേണ്ടതാണ്.
ആ
അപ്പൊ ഫുള്ള് പണി കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് വന്ന് നോക്കാൻ വേണ്ടി.
നോക്കാനായിട്ട്. എന്നിട്ടല്ലേ നമ്മൾ ലാസ്റ്റ് പേയ്മെന്റ് കൊടുക്കുക?
ലാസ്റ്റ് പേയ്മെന്റ് അല്ല, അതെന്ന് പറഞ്ഞാൽ ഈ എസ് സിക്കാരെന്ന് പറഞ്ഞാൽ അത്ര ഉള്ളവരൊന്നും അല്ലല്ലോ.
ആ
നമ്മുടെ ഈ എസ് സിക്കാരുടെ കേസിൽ മാത്രം നമ്മൾ ഒരു ഇത്തിരി വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കാറുണ്ട്.
ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് ഈ വീടിന്റെ തറ പണിതിട്ടുണ്ടോ ഇല്ലേ?
ആ
Yes or no?
തറ നമുക്ക് തറ പണിയാണ്ട് അടുത്ത വീട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതായത് എൻ്റെ ചോദ്യം, ഇവിടെ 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 പഴയ വീടിന്റെ തറയമയാണോ ഈ കോൺട്രാക്ടർ പണിതത്, അതേ ഈ പൈസ കൊണ്ട് പുതിയ തറയാണോ പണിതത്?
തറ പണിത് കഴിഞ്ഞാലല്ലേ നമ്മള്
അതാണ് എൻ്റെ ചോദ്യം.
പഴ- പഴയ വീടിന്റെ തറ തന്നെയാണ് ചെയ്തത്.
നമ്മളൊരാളെ നമ്പർ കൊടുത്തതാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു മിനിമം ഉത്തരവാദിത്തങ്ങൾ നമ്മൾ കാണിക്കണ്ടേ? ഒരു മിനിമം ഉത്തരവാദിത്തം.
ആ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല.
അന്ന മേഡൊന്ന് വന്ന് കാണുത്, മേഡതൊന്ന് വന്ന് കാണ്.
ആ അതിന് ആ ചേച്ചിയുടെ പണി കഴിയുമ്പോ ഞാൻ വന്ന് കാണാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
മേഡം പണി പൈസ മുഴുവൻ കൊടുത്തു, ആ കോൺട്രാക്ടർ വഴിക്ക് പോയി. ഈ നമ്മുടെ ഒരു വീട്ടില് അടുക്കള വേണമെന്നുണ്ടാ?
അടുക്കള വേണമെന്നുണ്ട്,
ആ ബാത്റൂമോ?
ബാത്റൂം വേണം, ബാത്റൂമിന്റെ പണി തീർക്കണം.
ഇല്ലെങ്കിലും കുഴപ്പമില്ല, ആ തീർക്കണം. മേഡം ഇതിന് ഈ ഇവര് കട്ട ഇവര് കൊടുത്തു, ജനൽ ഇവര് കൊടുത്തു, എല്ലാ സാധനങ്ങളും ഇവര് കൊടുത്തു പഴയ വീടിന്റെ.
അത് കാരണം കൊണ്ട് തന്നെ എസ് എസ്
ഈ കോൺട്രാക്ടർ ആകെ ഒരു ഫ്രണ്ടില് ബാഹുബലിയുടെ ഒരു സെറ്റ് ഇട്ട പോലെ കുറച്ച് കട്ട കൊണ്ട് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ കട്ട, ജനല, കട്ട തുടങ്ങിയ എല്ലാ സാധനങ്ങളും തറ വരെ ഇവര് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ഉം.
ഏ ഫൗണ്ടേഷൻ എടുക്കണം. എവിടെ ഫൗണ്ടേഷൻ എടുത്തേണ്?
അ- അത്
അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
ഇത് ഇവര് രണ്ട് അവര് രണ്ട് ചേട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടെ ചേട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ശരി സമ്മതിച്ചു.
ആ ആ ആ ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവര് രണ്ടുപേരുമാണ് എഗ്രിമെന്റ് വെക്കണത്.
ആ
അപ്പൊ ആ എഗ്രിമെന്റിൽ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആ
അതിൽ ആ എഗ്രിമെന്റിൽ കയറി ഇടപെടേണ്ട കാര്യം നമുക്കില്ലല്ലോ.
ഇല്ല, വേണ്ട.
കാരണം അത് അവര് തമ്മിൽ ചെയ്യണ കാര്യം.
നമുക്ക് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അതിങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടാൻ വാർഡ് മെമ്പർമാർ മുതലായ ആളുകളുണ്ടല്ലോ. പിന്നെ എന്തിനു നിങ്ങൾ ഈ നിങ്ങൾ എന്നെ പറഞ്ഞു പാവപ്പെട്ട ആളുകളാണ്, നിങ്ങൾ എന്തിനു ഇങ്ങനത്തെ പുലിവാലി ഒപ്പിക്കണ്? ഏ എന്തായാലും ഞങ്ങളിത് കംപ്ലൈൻറ്റും കാര്യങ്ങളായിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. മാഡം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള കാര്യങ്ങളായിട്ട് നോക്കിക്കോട്ടാ. നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം കോൺട്രാക്ടറൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്, അധികൃതരൊക്കെ സടകുടഞ്ഞ് എഴുന്നേറ്റുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ പോസിറ്റീവായിട്ടാണ് എടുത്തേക്കണത്. ആ ചേച്ചിയുടെ വീട് പണി എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.